നമസ്കാരം. കേരള കർഷക സംഘം, K S K T U, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, ഡിവൈഎഫ്ഐ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ജൈവ പച്ചക്കൃഷി ആരംഭിച്ചു. കർഷക കേരളം ജനകീയ ഇടപെടൽ എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുള്ള സംയോജിത ജൈവ പച്ചക്കൃഷിക്കാണ് തുടക്കം ആയത്. സംയുക്ത കൃഷി സമിതി ആണ് നേതൃത്വം നൽകുന്നത്. കവളങ്ങാട് ഏരിയ തല ഉദ്ഘാടനം C P I M Kavalangad area secretary Shaji Muhammad തൈ നട്ടുകൊണ്ട് നിർവഹിച്ചു. സംയോജിത കൃഷി ക്യാമ്പയിന്റെ ഭാഗമായി ഓണത്തിന് വിളവെടുക്കാവുന്ന തരത്തിലാണ് കൃഷി ഇറക്കിയത്. വ്യത്യസ്ത വിഭാഗങ്ങളായി തിരിച്ച് പയർവർഗ്ഗങ്ങൾ, വ്യത്യസ്ത തരത്തിലുള്ള മുളക്, വെണ്ട, വഴുതന, മറ്റു പച്ചക്കറികൾ എന്നിവ തരം തിരിച്ചാണ് കൃഷി. വരും ദിവസങ്ങളിൽ ലോക്കൽ തലത്തിലും വീടുകളിലും ജൈവ പച്ചക്കൃഷി ഇറക്കും. കർഷക സംഘം area secretary K B Muhammad, D Y F I block secretary Shijo Abraham, president Abhilash Raj, party area committee അംഗം ജോയ് പി മാത്യു, ഊന്നുകൽ സർവീസ് സഹകരണ bank president M S Paulose, secretary Binoy, കർഷക സംഘം കവളങ്ങാട് village secretary M K Sabu, Oonnukal bank ഭരണസമിതി അംഗങ്ങളായ ജോയി Paul, Thomas Paul, Abhilash K D, Hydros P M, Joseph George, Sonia Kishore എന്നിവർ പങ്കെടുത്തു.